ഇന്റഫ്ലുവൻസർ ദിയ കൃഷ്ണയെ ബിസിനസ്സിൽ ജീവനക്കാരികൾ പറ്റിച്ചത് ഇതിനോടകം വലിയ വാർത്തയായിട്ടുണ്ട്. 69 ലക്ഷം രൂപയാണ് ജീവനക്കാരികൾ അടിച്ചു മാറ്റിയതെന്ന് ദിയയും കുടുംബവും പറയുന്നു. സംഭവം ചർച്ചയായതിന് പിന്നാലെ തനിക്കുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് Nihal Pillai. താൻ 2017 പറ്റിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ് Nihal Pillai യൂട്യൂബ് ചാനലിൽ സംസാരിച്ചത്. സഹോദരിക്ക് വേണ്ടി ഒരു ബിൽഡിംഗ് പണിയാനാണ് ആ കോൺട്രാക്ടറെ സമീപിച്ചത്. ആളുടെ പേര് നിഹാലും അമ്മയും വെളിപ്പെടുത്തുന്നില്ല. അതിലൂടെ അയാൾക്കൊരു കുപ്രസിദ്ധി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്ന് Nihal Pillai പറയുന്നു. ബിൽഡിംഗ് പണിയുന്നതിന് പലരെയും സമീപിച്ച് അവസാനം ഗൂഗിളിലൂടെയൊക്കെ തപ്പിയാണ് ഇയാളിലേക്ക് ഞങ്ങൾ എത്തിയത്. അയാളുടെ ഓഫീസിൽ പോയി നേരിൽ കണ്ട് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾക്കൊരു വിശ്വാസം വന്നു. അങ്ങനെയാണ് വർക്ക് അയാളെ തന്നെ ഏൽപ്പിച്ചത്. അങ്ങനെ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. തുടക്കത്തിൽ എല്ലാം വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്. ആദ്യത്തെ 6 മാസം പണികളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു, ജെനുവിനായിരുന്നു. ഒരു കാര്യവും ഞങ്ങൾ ചോദിക്കുകയോ പറയുകയോ ഒന്നും തന്നെ വേണ്ട, അത്രയും ഇംപ്രസീവായിരുന്നു പുള്ളി. ബെൻസ് കാറിലാണ് വരുന്നത്, ധരിക്കുന്ന വാച്ചും ഡ്രസ്സുമെല്ലാം ബ്രാൻഡഡ്. അയാളെ കണ്ടാൽ ഞങ്ങളുടെ പ്രൊജക്ട് അയാൾക്ക് നിസ്സാരമാണ് എന്ന രീതിയിലാണ് ഞങ്ങൾ വിശ്വസിച്ചത്. ഞങ്ങളുടെ പ്രൊജക്റ്റോ കാശോ കിട്ടിയിട്ട് വേണ്ട അയാൾക്ക് ജീവിക്കാനെന്ന തരത്തിൽ അയാളെ അവിശ്വസിക്കേണ്ട കാര്യവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഒരു ഭാഗത്ത് ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കെ എനിക്ക് മറ്റു പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സിനിമയിൽ ക്ലിക്കായില്ല, പ്രിയ ഗർഭിണിയായി, മറ്റെന്തെങ്കിലും വരുമാനമാർഗം കണ്ടെത്തണം. അങ്ങനെ ഒരു ഷട്ടിൽ കോർട്ട് ആരംഭിക്കാമെന്ന പ്ലാനിൽ ചേച്ചി ദിവ്യയുടെ പേരിലുള്ള സ്ഥലം എന്നോടെടുത്തോളാൻ പറഞ്ഞു. ചേച്ചി ആ സമയത്ത് ദുബായിലാണ്. ഞാൻ ആ ബിൽഡറെയും കൂട്ടി സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെ ഷട്ടിൽ കോർട്ട് പണിയാനായി അയാൾ അഡ്വാൻസ് ആവശ്യപ്പെട്ടു. മൊത്തം തുക 18-19 ലക്ഷം വരും. അതിന്റെ പകുതി അഡ്വാൻസായി തന്നാൽ നമുക്ക് പണി തുടങ്ങാനെന്ന് പറഞ്ഞു. 7 മാസത്തോളമുള്ള പരിചയം. അയാളുടെ പെരുമാറ്റത്തിലെ വിശ്വാസമെല്ലാം മുൻനിർത്തി 9 ലക്ഷം രൂപ അഡ്വാൻസായി നൽകി. പ്രിയയുടെ ഗോൾഡ് ലോണിൽ വെച്ചിട്ടാണ് പണം നൽകിയത്. സഹോദരിയുടെ ബിൽഡിംഗ് പണിയും പൂർത്തിയാക്കിയില്ല. 8 വർഷമായി. ഇന്നും ആ ട്രോമ നിൽക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം അനുഭവിച്ചെന്ന് ചിന്തിച്ചു നോക്കണം. പലിശയും പൈസയും തന്നില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. ചാനലിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ കുറെ പേർ കണ്ടു. കുടുംബം കണ്ടതോടെ അയാൾ എന്നെ വിളിച്ചു. 2019-ലാണത്. പേര് പറയല്ലേ, ആ വീഡിയോ അൺലിസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അയാളുടെ ഭാര്യയൊക്കെ വിളിച്ചു. പോലീസിലും രാഷ്ട്രീയത്തിലും വളരെ സാന്നിധ്യമുണ്ടെന്ന് മുൻപ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാൽ വീഡിയോ വന്നതോടെ തന്നോടും അമ്മയോടും അപേക്ഷിച്ചെന്നും Nihal Pillai ഓർത്തു. അന്നുണ്ടായ ട്രോമയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പ്രിയയ്ക്ക് ആ സമയത്ത് മിസ്കാരേജ് ഉണ്ടായി. ഇതിന്റെ സ്ട്രെസ് കൊണ്ടായിരിക്കാം അത്രയും അയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. തന്ന പൈസയും പലിശയും വേണമെന്ന് ഞാൻ പറഞ്ഞു. ഇയാൾ കാരണം ഒരുപാട് പേർ പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് ആ സമയത്ത് യൂട്യൂബ് ചാനൽ ഉള്ളതിനാൽ സാമ്പത്തിക സ്ഥിരതയുണ്ടായിരുന്നു. പണം പോയാലും ഇയാളെ പൊതുമധ്യത്തിൽ നശിപ്പിക്കണമെന്നായിരുന്നു എനിക്ക്. വലിയ ഫ്രോഡായിരുന്നു അയാൾ. ഞാൻ യൂട്യൂബിൽ റീച്ചായതോടെ അയാൾക്ക് ഭയമായി. പല പ്രാവശ്യമായി തരാനുള്ള പണം തന്നു. യൂട്യൂബ് ചാനൽ കൊണ്ടാണ് അത് സാധിച്ചത്. കേസിന് പോയാലും പൈസ തരില്ലെന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്.
ഇതിനിടെ അയാളുടെ വീട് പോയി. പൈസ കൊടുക്കാനുള്ളവർ അടിച്ചിറക്കിയതാണെന്ന് തോന്നുന്നു. അയാളുടെ മോശം ഘട്ടത്തിലേക്ക് പോയി. ആരോഗ്യം പോയി വികലാംഗനെ പോലെ ആയെന്ന് പറയാം. ഇപ്പോഴും ബാക്കി പൈസ തരാനുണ്ട്. ഫോൺ റീചാർജ് ചെയ്യാനുള്ള പണം പോലും അയാളുടെ കയ്യിൽ ഇപ്പോഴില്ലെന്നും Nihal പിള്ള വ്യക്തമാക്കി. നടി പ്രിയ മോഹന്റെ ഭർത്താവായ Nihal പിള്ള സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് പ്രിയയും നിഹാലും. നടി പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ് Priya Mohan.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.